സിനിമയ്ക്കപ്പുറം മറ്റ് വിഷയങ്ങളിൽ നടി ഉർവശി പൊതുവെ സംസാരിക്കാറില്ല. അനാവശ്യ പ്രസ്താവനകളോ വിവാദങ്ങളോ ഉർവശിയുടെ ഭാഗത്തു നിന്നും അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം ചില വിഷയങ്ങളിൽ ഉർവശി തന്റെ അഭിപ്രായം തുറന്നു പറയാറുമുണ്ട്. ഇപ്പോഴിതാ ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഉർവശി നടത്തിയ പരാമർശം ശ്രദ്ധ നേടുകയാണ്. ആങ്കറുടെ ചോദ്യത്തിന് മറുപടി നൽകവെയാണ് ഉർവശി തന്റെ അഭിപ്രായം പങ്കുവച്ചത്. തമിഴ്നാട്ടിൽ ഇപ്പോൾ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര ബസ്സിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ സൗജന്യമായി യാത്ര ചെയ്യുകയല്ലേ എന്ന് പറഞ്ഞ് പലരും സ്ത്രീകൾക്ക് സീറ്റ് നൽകുന്നില്ലെന്ന് അവതാരക അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടി. ഇതേക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചപ്പോൾ സ്ത്രീ പുരുഷ സമത്വത്തിന്റെ മറ്റൊരു വശമാണ് ഉർവശി ചൂണ്ടിക്കാണിച്ചത്. എയർപോർട്ടിൽ നിന്നും റൺവേയിലേക്ക് പോകാൻ ഒരു ബസ് അയക്കും. എയർപോർട്ടിൽ നിന്നും റൺവേയിലെത്താൻ കുറച്ച് ദൂരമുണ്ട്. അത്രയും നേരം ബസ്സിൽ മുതിർന്നവർ നിന്നാലും സ്ത്രീകൾ എഴുന്നേറ്റ് കൊടുക്കില്ല എന്നും എന്നാൽ പുരുഷന്മാരാണ് എഴുന്നേറ്റ് സീറ്റ് നൽകുന്നതെന്നും ഉർവശി പറയുന്നു. താനിത് ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ആരുമൊന്നും വിചാരിക്കരുത്, സത്യമായ കാര്യമാണ് താൻ പറയുന്നത്. ഫോൺ വിളിച്ചുകൊണ്ട് റോഡിലൂടെ അലക്ഷ്യമായി നടക്കുന്നവരിൽ 90% പെൺകുട്ടികളാണ്. പിറകിൽ ആര് വരുന്നുണ്ട്, വണ്ടി പോകുന്നുണ്ടോ എന്നൊന്നും അവർ ശ്രദ്ധിക്കാറില്ല എന്നും ഉർവശി വ്യക്തമാക്കി. സ്ത്രീകൾ അവർക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യരുത് എന്നാണ് ഉർവശി പറയുന്നത്. സ്ത്രീകൾ എന്ന നിലയിലുള്ള ആനുകൂല്യങ്ങൾ വാങ്ങും. ക്യൂവിൽ നിൽക്കുമ്പോൾ അവളെ മുന്നിൽ നിർത്തി എന്ന് പുരുഷന്മാർ പറഞ്ഞാൽ ഓക്കെയാണ്. എന്നാൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് സ്ഥാനം കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ കൊടുക്കില്ല എന്നും താനും ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്, പിന്നിലോട്ട് പോകൂ എന്ന് പറയുമെന്നും ഉർവശി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. താൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളെ ഉൾപ്പെടുത്തിയാണ് ഈ പറയുന്നതെന്നും ഉർവശി വ്യക്തമാക്കി. ജെ ബേബിയാണ് ഉർവശിയുടെ പുതിയ തമിഴ് ചിത്രം. ഉർവശി പ്രധാന വേഷം അവതരിപ്പിക്കുന്ന സിനിമയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. ഉർവശിയുടെ അഭിനയ മികവിനെ പറ്റിയും മികച്ച പ്രതികരണം ലഭിച്ചിരുന്നു. സുരേഷ് മാരനാണ് സിനിമ സംവിധാനം ചെയ്തത്. ഭർത്താവിനൊപ്പം ചെന്നൈയിലാണ് ഉർവശി ഇപ്പോൾ താമസിക്കുന്നത്. ശിവപ്രസാദ് എന്നാണ് ഉർവശിയുടെ ഭർത്താവിന്റെ പേര്. ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ ഉർവശി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. അടുത്തിടെയാണ് നടി സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയത്. 80കളിൽ തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് കടന്നു വന്ന മിക്ക നായികമാർക്കും സിനിമകൾ കുറഞ്ഞെങ്കിലും ഉർവശിക്ക് അന്നും ഇന്നും മികച്ച കഥാപാത്രങ്ങൾ ലഭിക്കുന്നു. ഉർവശിയുടെ അഭിനയ മികവിനെക്കുറിച്ച് സഹപ്രവർത്തകർ വാചാലരാകാറുണ്ട്. കമൽ ഹാസൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ ഉർവശിയുടെ അഭിനയ മികവിനെക്കുറിച്ച് മുൻപ് സംസാരിച്ചിട്ടുമുണ്ട്. എല്ലാ ജനറേഷനൊപ്പവും താൻ യാത്ര ചെയ്തിട്ടുണ്ട് എന്നും ജെ ബേബി എന്ന സിനിമ ചെയ്യാൻ തീരുമാനിക്കാൻ ഒരുപാട് സമയം താൻ എടുത്തുവെന്നും കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ഉർവശി വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ജെ ബേബി സിനിമയുടെ സംവിധായകനെ പറ്റിയും നടി സംസാരിക്കുകയുണ്ടായി. റാണി, ജലധാര പമ്പ്സെറ്റ്, അയ്യർ ഇൻ അറേബ്യ എന്നിവയാണ് മലയാളത്തിൽ ഉർവശിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇന്നും കൈ നിറയെ അവസരങ്ങളാണ് ഉർവശിയെ തേടിയെത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.